2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിനും തമിഴ്നാടിനും കുറുകെ വടക്കൻ കർണാടക മുതൽ മാന്നാർ കടലിടുക്കുവരെ രൂപപ്പെട്ട ന്യൂനമർദ്ദ പാത്തിയും മധ്യകേരളം മുതൽ കന്യാകുമാരി വരെ കിഴക്കൻ മലയോര മേഖലയ്ക്കു മുകളിലെ കാറ്റിന്റെ അഭിസരണവും മൂലം ഇന്നും കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. തെക്കൻ ജില്ലകളിലാണ് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് കൂടുതൽ മഴ ലഭിക്കുക. എറണാകുളം മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ ഇടിമിന്നൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും വടക്കൻ കേരളത്തിലും ഒറ്റപ്പെട്ട മഴ തുടരുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. തെക്കൻ കേരളത്തിൽ ഉച്ചയ്ക്കുശേഷം എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ മഴ സാധ്യതയുണ്ട്. കിഴക്കൻ പ്രദേശങ്ങളിലാണ് ആദ്യം മഴ തുടങ്ങുകയെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്നും എല്ലാ ജില്ലയിലും മഴ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. എല്ലാ ജില്ലയിലും ഇടത്തരം മഴക്കുവരെയാണ് സാധ്യത. സംസ്ഥാനത്ത് ഇന്നലെയും ശക്തമായ വേനൽമഴ ലഭിച്ചു. കഴിഞ്ഞ 2 ദിവസം വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിച്ചത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ കനത്ത മഴ രേഖപ്പെടുത്തി. മലപ്പുറം ജില്ലയിൽ മഴക്കൊപ്പം ശക്തമായ കാറ്റുമുണ്ടായി. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ശക്തമായ ഇടിമിന്നലുമുണ്ടായിരുന്നു. അതേസമയം സംസ്ഥാനത്ത് മിക്കയിടത്തും വേനൽമഴ ലഭിച്ചതോടെ ചൂടിനു കുറവ് വന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.